ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് തന്നെ എൽ ഡി എഫിൽ Rajya Sabha seat പ്രശ്നം ചർച്ചയാകുന്നു. എൽ ഡി എഫിൽ ജൂലൈ ഒന്നിന് രണ്ട് ഘടകകക്ഷി നേതാക്കളുടെ രാജ്യസഭാംഗത്വമാണ് അവസാനിക്കുന്നത്. Binoy Viswam, Jose K Mani. C P I Jan C P I സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വവും കേരള കോൺഗ്രസ് എം ചെയർമാനായ ജോസ് കെ മാണിയും എൽ ഡി എഫിലെ രണ്ട് പ്രമുഖ ഘട ഘടകകക്ഷികളുടെ നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ അഭിമാന പ്രശ്നമാണ് ഇരുവർക്കും രാജ്യസഭയിൽ തുടരുക എന്നുള്ളത്. സി പി എമ്മിന് നിലവിൽ മൂന്ന് രാജ്യസ രാജ്യസഭാ അംഗങ്ങൾ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയാണ് ഇതിൽ രണ്ടുപേരുടെ കാലാവധി. എങ്കിലും ഇനി വരുന്ന സീറ്റുകളിലൊന്ന് തങ്ങൾക്ക് വേണമെന്ന നിലപാടിലാണ് സി പി എം. ഇതോടെ രണ്ട് സീറ്റുകളിൽ ഒന്ന് സി പി എം ഏറ്റെടുക്കുമെന്ന് ഉറപ്പായി. ശേഷിക്കുന്ന ഒരു സീറ്റ് കേരള കോൺഗ്രസ് എമ്മിനോ സി പി ഐക്കോ എന്നുള്ളതാണ് നിലവിലുള്ള പ്രശ്നം. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശ സന്ദർശനം കഴിഞ്ഞ് വന്നാൽ ഉടൻ തീരുമാനമെടുക്കുമെന്നാണ് സൂചന. എങ്കിലും ഇതിനകം തന്നെ ഇതിനുള്ള അണിയറ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യസഭാംഗമായ Jose K Mani L D എഫിലേക്ക് വന്നപ്പോൾ ആ സ്ഥാനം രാജിവെച്ചിരുന്നു. തുടർന്ന് വീണ്ടും നടന്ന തെരഞ്ഞെടുപ്പിലാണ് രാജ്യസഭാംഗമായത്. അദ്ദേഹത്തിന്റെ കാലാവധിയാണ് ജൂലൈയിൽ അവസാനിക്കുന്നത്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിന്റെ കാലാവധിയും ഇതേ സമയത്ത് അവസാനിക്കുകയാണ്. binoy Viswam ഇതിനകം തന്നെ രാജ്യസഭാ സീറ്റിൽ അവകാശവാദം പാർട്ടിക്കായി ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കീറാമുട്ടിയായ ഈ പ്രശ്നം എൽ ഡി എഫ് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ് ഇനിയുള്ള നാളുകളിൽ അറിയാനുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് ഇലക്ഷനും അടുത്ത് വരുന്നതിനാൽ ഇക്കാര്യത്തിൽ ഒരു സമവായത്തിലൂടെ തീർപ്പുണ്ടാക്കാനാണ് എൽ ഡി എഫ് ആലോചിക്കുന്നത്. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് സീറ്റുകളാണ് പാർലമെന്റിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒന്ന് ഒന്ന് കോട്ടയം സീറ്റിൽ ലോക്സഭാ സീറ്റിൽ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഫലം എന്താണെന്ന് ഇനിയും അറിയില്ല. കൂടാതെ സ്ഥിരമായുള്ള സീറ്റാണ് Rajya Sabha seat. ഇത് നഷ്ടപ്പെടുത്താൻ ഒരിക്കലും കേരള കോൺഗ്രസ് തയ്യാറാകില്ല. അത് അത് അഭിമാന പ്രശ്നമായി തന്നെയാണ് അവർ കണക്കാക്കുന്നത്. സി പി ഐ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒരു രാജ്യസഭാംഗമുണ്ട്. എങ്കിലും തങ്ങൾക്ക് രണ്ടാം സീറ്റിന് അവകാശമുണ്ടെന്ന് തന്നെയാണ് സി പി ഐയുടെ എന്നത്തെയും നിലപാട്. ഇക്കാര്യത്തിലാണ് തർക്കം മുറുകുന്നത്.